ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ലഞ്ചാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും ചങ്കുകളാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം പച്ചക്കറികളൊന്നുമില്ല. എന്നാൽ അതിന് തക്കവണ്ണമുള്ള വിഭവങ്ങൾ തയ്യാറാക്കാമെന്ന് കരുതി ഞാനത് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് പോകാം. ഇത് നമ്മുടെ ചുണ്ടയ്ക്കയുണ്ടല്ലോ, ആ ചുണ്ടയ്ക്ക ചതച്ച് തോരൻ വെച്ചതാണ്. അപ്പോൾ അതുവഴി മീൻകാരി വന്നു, മത്തി കൊണ്ടുവന്നു, മത്തി മേടിച്ചു, അത് പൊരിച്ചു. അപ്പോൾ രണ്ട് കൊണ്ടാട്ടമുളക് നമ്മൾ പൊളിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ പറമ്പിൽ നിന്ന് തന്നെ കോവയ്ക്കയാണ്. ആ കോവയ്ക്ക പറിച്ച് ഞാനൊരു മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ അല്പം മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ ഈ ബീട്രൂട്ട് ഉപയോഗിച്ച് ബീട്രൂട്ട് കിച്ചടിയാണ് വെച്ചിരിക്കുന്നത്. അത് ഇവൾക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ബീട്രൂട്ട് കിച്ചടി വെച്ചു. അപ്പോൾ ഒരിച്ചിരി പരിപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരുമിച്ച് മൂന്ന് പേരും കൂടി ഇരുന്നത് കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്റെ ലഞ്ച് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു തുടങ്ങട്ടെ. വാ. വാ, നിങ്ങൾക്ക് കൂടെ കഴിക്കണ്ടേ? ഓടി വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.